ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വരകൾ കൊണ്ട് മാസ്മരികത തീർത്ത ഒരതുല്യ കലാകാരനെയാണ്. വിഖ്യാത ഭാരതീയ ചിത്രകാരൻ എ. രാമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ തിരുവിതാംകൂർ രാജ്യത്ത് ആറ്റിങ്ങലിൽ അച്യുതൻ നായരുടെയും ഭാർഗവിയമ്മയുടെയും പുത്രനായി ജനിച്ചു. ആറ്റിങ്ങലിൻ്റെ ഗ്രാമീണ ഭൂപ്രകൃതിയും കുട്ടിക്കാലത്ത് അമ്മയോടൊപ്പം പതിവായി സന്ദർശിച്ചിരുന്ന കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങളും കൊച്ചു രാമചന്ദ്രൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. വലിയ ഭൂസ്വത്തുക്കളുണ്ടായിരുന്ന കുടുംബം അപ്രതീക്ഷിതമായ സാമ്പത്തിക തകർച്ചയെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറി. അത് ചിത്രകലയിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം ഗൗരവമേറിയ തലത്തിലേക്ക് വികസിപ്പിക്കുവാൻ അവസരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ സർവകലാശാലയിൽ നിന്നും മലയാളത്തിൽ എം എ ബിരുദമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ അറുപത്തിനാല് വരെ കേരളത്തിലെ ചുമർ ചിത്രങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കാലത്തൊരിക്കൽ മദ്രാസിൽ വെച്ച് കണ്ട ചിത്രകാരൻ കെ സി എസ് പണിക്കർ രാമചന്ദ്രനിലെ കഴിവിനെ തിരിച്ചറിയുകയും അദ്ദേഹത്തോട് കൽക്കട്ടയിലെ ശാന്തിനികേതനിൽ പോയി പഠിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വിശ്വഭാരതി സർവകലാശാലയിൽ രാമചന്ദ്രൻ്റെ അധ്യാപകൻ ശില്പകലയിലെ പ്രഗത്ഭനായ രാംകിങ്കർ ബൈജ് ആയിരുന്നു. ചിത്രകലയിൽ തൻ്റെ കഴിവ് തെളിയിച്ച രാമചന്ദ്രൻ രാംകിങ്കറിൻ്റെ പ്രധാന ശിഷ്യനായി മാറുകയായിരുന്നു. ഫൈൻ ആർട്സിൽ ഡിപ്ലോമ എടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഡൽഹിയിലെ ജാമിയ മില്ലിയ ഇസ്ലാമിയ കോളേജിൽ ചിത്രകലാ അധ്യാപകനായി ചേർന്നു. ശേഷം അവിടെ തന്നെ ചിത്രകലാ വിഭാഗം മേധാവിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്വമേധയാ പിരിയുന്നതുവരെ അദ്ദേഹം അവിടെ തുടർന്നു. ശാന്തിനികേതനിൽ പഠിക്കുന്ന കാലത്തൊരിക്കൽ അവധിക്ക് നാട്ടിൽ വന്ന രാമചന്ദ്രൻ കോട്ടയത്ത് വെച്ച് സി എൻ ശ്രീകണ്ഠൻ നായരെ കണ്ടു. അത് രാമചന്ദ്രൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തെ സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പരമാത്മാവായ കാരൂർ നീലകണ്ഠപിള്ളയുടെ മുന്നിലെത്തിച്ചു. എസ് പി സി എസ് കുട്ടികൾക്ക് പന്ത്രണ്ട് പുസ്തകങ്ങളടങ്ങിയ ഒരു സമ്മാനപ്പെട്ടി പുറത്തിറക്കുന്നു. അതിന് ചിത്രങ്ങൾ രാമചന്ദ്രൻ വരയ്ക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. രാമചന്ദ്രൻ ജി അരവിന്ദനെയും കൂട്ടി കോട്ടയം റെസ്റ്റ് ഹൗസിലിരുന്ന് വര തുടങ്ങി.
കുഞ്ചൻ നമ്പ്യാർ തൊട്ട് കാരൂർ വരെ അരഡസൻ പ്രസിദ്ധരായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ എല്ലാം വ്യത്യസ്തമായ രീതിയിൽ രാമചന്ദ്രൻ വരച്ചു. ഈ പുസ്തകങ്ങൾ വളരെ ജനപ്രീതി നേടി. കുറച്ചു കാലത്തിന് ശേഷം ഇന്ത്യ ടുഡേ ഉടമയും എഡിറ്ററുമായ അരുൺ പുരിയുടെ ഡൽഹിയിലെ തോംസൺ പ്രസ് കുട്ടികൾക്ക് വേണ്ടി ഒരു പുസ്തകമിറക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് അദ്ദേഹം രാമചന്ദ്രനെ സമീപിച്ചു. അതേ സമയത്ത് തന്നെ യുനെസ്കോയുടെ ഒരു സംഘം ആളുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള പുസ്തകങ്ങളുടെ ഏഷ്യയിലെ നിലവാരത്തെക്കുറിച്ച് പഠിക്കാൻ അവർ ഡൽഹിയിലെത്തി. ആ സംഘം തോംസൺ പ്രസ്സിലെ രാമചന്ദ്രൻ പൂർത്തിയാക്കിയ ചിത്രങ്ങളടങ്ങിയ പുസ്തകങ്ങൾ അച്ചടിക്ക് മുൻപ് തന്നെ കണ്ടു. സംഘത്തിൽ ജപ്പാനിൽ നിന്നുള്ള ഒരു എഡിറ്റർ ഉണ്ടായിരുന്നു. രാമചന്ദ്രൻ്റെ ചിത്രങ്ങളുടെ മേന്മ മനസ്സിലാക്കിയ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങൾ വരയ്ക്കാൻ രാമചന്ദ്രനെ ജപ്പാനിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ അദ്ദേഹം ജപ്പാനിൽ തയ്യാറാക്കിയ പുസ്തകങ്ങൾ വൻതോതിൽ വിറ്റഴിക്കപ്പെട്ടു. നിരവധി പതിപ്പുകൾ അച്ചടിച്ച കുട്ടികൾക്കുള്ള പുസ്തകങ്ങളിൽ മഹാഭാരതത്തിലെ ചില ഭാഗങ്ങളും ഇന്ത്യയിലെ നാടോടി കഥകളുമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഹനുമാൻ സൂര്യനെ പിടിക്കാൻ ചാടുന്ന കഥയ്ക്ക് മധുബാണി ശൈലിയിൽ രാമചന്ദ്രൻ വരച്ച പടങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. സീതയുടെ ജന്മസ്ഥലമാണ് മധുബാണി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അവധിക്ക് കേരളത്തിൽ വന്ന് കുട്ടികളുടെ പുസ്തകത്തിന് വേണ്ടി വരച്ചു തുടങ്ങിയ രാമചന്ദ്രൻ കുട്ടികളുടെ പുസ്തകലോകത്ത് ഏറ്റവും മികച്ച ചിത്രകാരനായി. അതോടെ അദ്ദേഹം ദേശാന്തര പ്രശസ്തനായി. ഈ പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. കുട്ടികളുടെ ചിത്രങ്ങളിലേക്കൊരു ഹനുമാൻ ചാട്ടം എന്നാണ് രാമചന്ദ്രൻ പിൽക്കാലത്ത് ഈ മുന്നേറ്റത്തെ തമാശ രൂപേണ വിശേഷിപ്പിച്ചത്. Indian Standard Institute silver jubilee ആഘോഷിച്ചപ്പോൾ രാമചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത സ്റ്റാമ്പാണ് പുറത്തിറക്കിയത്. അരയിഞ്ച് ചതുരശ്ര വലിപ്പം മാത്രമുള്ള സ്റ്റാമ്പിൽ കാഴ്ചക്കാരനുമായി സംവദിക്കുന്ന ഒരാശയമാണ് ചിത്രീകരിച്ചത്. വെള്ളയിൽ കറുത്ത ഡിസൈൻ മാത്രം നൽകിയ ഈ തപാൽ സ്റ്റാമ്പ് ലോകമെങ്ങുമുള്ള സ്റ്റാമ്പ് ശേഖരണ വിദഗ്ധരുടെ പ്രശംസ നേടി. ആദ്യമായി വെള്ള നിറത്തിൽ ഇന്ത്യയിൽ സ്റ്റാമ്പ് ഡിസൈൻ ചെയ്തത് രാമചന്ദ്രനാണ്. ഇന്ത്യൻ സ്റ്റാമ്പ് ഡിസൈനിങ്ങിൽ പുതിയൊരു തരംഗം സൃഷ്ടിച്ചതും അദ്ദേഹമായിരുന്നു. മധുബാണി പെയിന്റിങ്ങുകൾ, മിനിയേച്ചറുകൾ, പ്രാചീന തുണിത്തരങ്ങൾ എന്നിവയിലെ ഡിസൈനുകൾ അദ്ദേഹം സ്റ്റാമ്പുകളിലേക്ക് പകർത്തി. നമ്മുടെ ദൃശ്യസംസ്കാരം സ്റ്റാമ്പിലേക്ക് കൊണ്ടുവന്നത് രാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ ഗാന്ധിയുടെ ദണ്ഡിയാത്ര സ്റ്റാമ്പ് ലോകപ്രസിദ്ധമായ വിലമതിക്കാനാവാത്തൊരു ശേഖരണ വസ്തുവാണ്. സ്റ്റാമ്പ് ഡിസൈനിങ്ങിലുള്ള രാമചന്ദ്രൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുകൾ വിവാദങ്ങളിലും അദ്ദേഹത്തെ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡൽഹി ഏഷ്യാഡിന് അദ്ദേഹം ഡിസൈൻ ചെയ്ത ഒരു മുഗൾ ചിത്രങ്ങളിൽ നിന്നെടുത്ത രണ്ട് ഗുസ്തിക്കാർ പൊരുതുന്ന പടമാണ് സ്റ്റാമ്പിൽ ഉപയോഗിച്ചത്. അതിലൊരാൾക്ക് കുടുമയും മറ്റൊരാൾക്ക് താടിയും ഉണ്ടായിരുന്നു. പാർലമെന്റിൽ ചില എം പിമാരത് ഹിന്ദു മുസ്ലിം പോരാട്ടമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഒച്ചപ്പാടുണ്ടാക്കി.
വിവാദമാകാതിരിക്കുന്നതിനായി തപാൽ വകുപ്പ് അത് പുറത്തിറക്കാതെ വെച്ചുവെങ്കിലും പിന്നീട് സ്റ്റാമ്പ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ രാമചന്ദ്രൻ കേരള ലളിതകലാ അക്കാദമി ചെയർമാനായിരുന്നപ്പോൾ കേരളത്തിന് പുറത്ത് ആദ്യമായി ഡൽഹിയിൽ രാജാ രവിവർമ്മയുടെ ചിത്രപ്രദർശനം നടത്തുകയുണ്ടായി. അവിടെയും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തുകൊണ്ട് വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു. പക്ഷേ അതിലൊന്നും തളരാതെ രാമചന്ദ്രൻ മുന്നോട്ട് പോയി. ഈ പ്രദർശനം വൻ വിജയമായി. രവിവർമ്മ ചിത്രത്തിൻ്റെ പകർപ്പുകൾ ഉൾപ്പെടുത്തിയൊരു പുസ്തകം അക്കാദമി പുറത്തിറക്കി. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവാണത് പ്രകാശനം ചെയ്തത്. പ്രദർശനം കഴിഞ്ഞ് ചിത്രങ്ങൾ ഗ്യാലറിയിൽ ഭദ്രമായി എത്തിച്ച ശേഷം രാമചന്ദ്രൻ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. ഇനി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലേക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എങ്കിലും കാവ്യനീതി നടപ്പാക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ കേരള സർക്കാരിൻ്റെ രാജാ രവിവർമ്മ പുരസ്കാരം എ രാമചന്ദ്രനെ തേടിയെത്തി. വ്യവസ്ഥിതികളോട് കലഹിച്ചിരുന്ന രാമചന്ദ്രൻ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് പറയുകയും എഴുതുകയും ചെയ്യുമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദി വാർഷികത്തിൽ ഡൽഹിയിലെ രാജ്ഘട്ടിൽ ഗാന്ധി മ്യൂസിയത്തിൽ ഗാന്ധിയുടെ ജീവിതത്തോടും തത്വചിന്തയോടും രാജ്യത്തെ പ്രശസ്തരായ കലാകാരന്മാരുടെ സൃഷ്ടിയിലൂടെ പ്രതികരണം പ്രകടമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചുമർചിത്രം വരയ്ക്കാൻ രാമചന്ദ്രനും സ്ഥലം നൽകി. എന്നാൽ ആദ്യം നൽകിയ സ്ഥലം മാറ്റി മറ്റൊരു സ്ഥലം നൽകിയതോടെ അദ്ദേഹം വിഭാവനം ചെയ്ത സങ്കല്പമില്ലാതെയായി. അവിടെ സ്ഥലമുണ്ടായിരുന്നില്ല. മാത്രമല്ല തറനിരപ്പോളം താഴുകയും ചെയ്തു. എങ്കിലും ആ വർക്കിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. മറ്റൊന്ന് ചെന്നൈയിൽ ശ്രീപെരുമ്പത്തൂരിലെ രാജീവ് ഗാന്ധി സ്മാരകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അത് ഏറ്റെടുത്തപ്പോൾ കരിങ്കൽ കൊത്തുപണികളുടെ സാങ്കേതിക വിദ്യ രാമചന്ദ്രൻ അറിയില്ലായിരുന്നു. നൂറ്റി ഇരുപതടി നീളവും ഇരുപതടി ഉയരവുമുള്ള ആ ഭീമാകാരമായ പദ്ധതിക്ക് മൂന്ന് ടൺ വീതം ഭാരമുള്ള നാനൂറിലേറെ ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ വേണ്ടി വന്നു. രാമചന്ദ്രൻ്റെ ആശയമോ ശൈലിയോ യാതൊരു പരിചയവുമില്ലാത്ത പരമ്പരാഗത കരിങ്കൽ കൊത്തുപണിക്കാരാണ് ഇതിൽ പണി ചെയ്തത്. ഇന്ത്യൻ ശില്പകലയിലെ ഐക്കോണിക്കായ ഒരു സൃഷ്ടിയായി ഇന്നും അത് ശ്രീപെരുമ്പത്തൂരിൽ തലയുയർത്തി നിൽക്കുന്നു. മലയാളത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ രാമചന്ദ്രൻ എഴുതിയതിലധികവും ഇംഗ്ലീഷിലാണ്. രാമചന്ദ്രൻ എഴുതിയതെല്ലാം കൂടുതലും കലയുമായി ബന്ധപ്പെട്ടതാണ്. ശാന്തിനികേതനിലെ ആചാര്യന്മാരായ നന്ദലാൽ ബോസ്, രാം കിങ്കർ തുടങ്ങിയവരുടെ ജീവിതം, കല എന്നിവയെക്കുറിച്ച് തൻ്റെ ബൃഹത് ക്യാൻവാസ് പോലെ എഴുതി. അതിലേറ്റവും മികച്ച ഓർമ്മക്കുറിപ്പായ രാമചന്ദ്രൻ്റെ Ram Kinkar the man and artist എന്ന കൃതി രാം കിങ്കർ മനുഷ്യനും കലാകാരനും എന്ന പേരിൽ കേരള ലളിതകലാ അക്കാദമി രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ചു. ചിത്രകലാ നിരൂപകനും പത്രപ്രവർത്തകനുമായ പി സുധാകരനാണ് മലയാളത്തിൽ മൊഴിമാറ്റിയത്. കൂടാതെ മലയാള മനോരമയിൽ എഴുതിയ പങ്ക്തി ദൃശ്യസാരം എന്ന പേരിൽ ഒരു പുസ്തകവും മലയാളത്തിലുണ്ട്. രാമചന്ദ്രൻ്റെ ഏറ്റവും പ്രശസ്തി നേടിയ കൃതികളിലൊന്നായ യയാതി എൺപതുകളിൽ പരിവർത്തന കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. നാല് പതിറ്റാണ്ട് മുമ്പ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരനടയിൽ ഒരു വലിയ ചിത്രപ്രദർശനം നടന്നു.
ഫോട്ടോ പ്രദർശനം പോലെ നീളത്തിൽ ബോർഡുകൾ തൂക്കിയ പല വർണ്ണങ്ങളിൽ അറുപതടി നീളമുള്ള എ രാമചന്ദ്രൻ വരച്ച യയാതി എന്ന ചിത്രം ലോകപ്രശസ്തമായ തൃശൂർ പൂരത്തിൻ്റെ കുടമാറ്റം കാണുന്നത് പോലെ അന്നാളുകൾ വിഖ്യാതമായ യയാതി അത്ഭുതത്തോടെ കണ്ടു. ഉഷസ്സും മധ്യാഹ്നവും സന്ധ്യയും പോലെ മനുഷ്യജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് യയാതി എന്ന ചിത്രം. ബാല്യം, യൗവനം, വാർദ്ധക്യം എന്ന ജീവിതചക്രം ഒരു താത്വിക ആഴത്തോടെ ഇതിൽ അവതരിപ്പിക്കപ്പെടുന്നു. രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിലെ സാധാരണ മനുഷ്യരാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. ഈ സൃഷ്ടിയിൽ കലാകാരനിലെ കവി, ഗായകൻ, സാമൂഹ്യ ശാസ്ത്രജ്ഞൻ, നരവംശാസ്ത്രജ്ഞൻ എന്നീ പല സ്വരൂപങ്ങളും ഒരുമിച്ചുണരുന്നതായി തോന്നും. കൂടാതെ ഒരു പ്രശസ്ത സിനിമയുടെ കലാഭാവവും ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്ന സൂചനയും നൽകും. രാമചന്ദ്രൻ എന്ന കലാകാരൻ്റെ ഓരോ പെയിൻറ്റിങ്ങും ഓരോ ശില്പവും ഓരോ കഥകളുടെ ദൃശ്യാവിഷ്കാരങ്ങളായിരുന്നു. കഥ പറയാൻ ഇഷ്ടപ്പെട്ടവൻ എന്നതിനേക്കാൾ കഥകളില്ലാതെ മറഞ്ഞുപോകുമായിരുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതങ്ങളാണ് അദ്ദേഹം തൻ്റെ കലാസൃഷ്ടികളിലൂടെ പകർത്തിയത്. പ്രാന്തവൽക്കരിക്കപ്പെട്ടവരോടുള്ള ഈ അടുപ്പം രാം കിങ്കറിനുള്ള അദ്ദേഹത്തിൻ്റെ ഗുരുദക്ഷിണയായാണ് കാണേണ്ടത്. എ രാമചന്ദ്രൻ ബനേശ്വർ ഗ്രാമത്തിലെ സാധാരണ ജനങ്ങളെ തൻ്റെ ചിത്രങ്ങളിലും ശില്പങ്ങളിലും കഥാപാത്രങ്ങളാക്കി. അവരിലൂടെ പ്രകൃതി, പ്രപഞ്ചം, മനുഷ്യഭാവന, ഋതുക്കൾ, രാഗങ്ങൾ എന്നിവയെ കാളിദാസൻ സമാനമായ ഭാവനാശക്തിയോടെ ആവിഷ്കരിച്ചു. പാഞ്ചാലി പോലുള്ള കഥാപാത്രങ്ങളെ ഗോത്രയുവതികളുടെ രൂപത്തിൽ അവതരിപ്പിച്ച് കലയിൽ സൗമ്യമായൊരു വിപ്ലവം അദ്ദേഹം സൃഷ്ടിച്ചു. ഭാരതീയ മിത്തുകളാൽ സ്വാധീനിച്ച അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടി. സ്വയം ആഖ്യാതാവായി ചിത്രങ്ങളിൽ പ്രവേശിച്ച അദ്ദേഹം കർത്താവിൻ്റെ സാന്നിധ്യം കലയിൽ നിലനിർത്തി. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ഒരു ജീവിയായി ജനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനെക്കുറിച്ച് ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകനോട് അദ്ദേഹം പറഞ്ഞ മറുപടി, ഒരു പൂവിനെ അറിയണമെങ്കിൽ നാം ആദ്യം ശലഭമായി മാറണം, ശലഭത്തെ അറിയണമെങ്കിൽ നാം ഒരു പൂവായി മാറണം, എങ്കിൽ മാത്രമേ പ്രകൃതിയെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നാണ്. നിറങ്ങളെയും ക്യാൻവാസിനെയും പോലെ കേരള ചിത്രകലാ സംസ്കാരത്തെയും തൻ്റെ ജീവിതത്തോട് ചേർത്ത വിഖ്യാത ഭാരതീയ ചിത്രകാരൻ എ രാമചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് തൻ്റെ എൺപത്തൊമ്പതാമത്തെ വയസ്സിൽ അന്തരിച്ചു. രാമചന്ദ്രൻ ഇനി ജീവിക്കുന്നത് അദ്ദേഹം സൃഷ്ടിച്ച ചിത്രശില്പങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചും അനേകം പേർ പറയാൻ പോകുന്ന കഥകളിലൂടെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മുന്നൂറ്റി അറുപത് കോടിയോളം വിലമതിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബം സൗജന്യമായി സംസ്ഥാന സർക്കാരിന് കൈമാറുകയും അത് ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ മൂന്ന് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച എ രാമചന്ദ്രൻ ആർട്ട് ഗാലറിയിൽ സർവ്വസുരക്ഷയോടും കൂടി പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുന്നതിനായി സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ അദ്ദേഹത്തിൻ്റെ നാലായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങളും പത്മഭൂഷൺ ഉൾപ്പെടെയുള്ള മെഡലുകളും എറണാകുളം ദർബാർ ഹാളിൽ ലൈബ്രറിയായി തുറന്നു.
ഇതിലൂടെ കേരളത്തിന്റെ കലാപൈതൃകത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം മലയാളികളോട് മലയാളികളുള്ള കാലത്തോളം നിലനിൽക്കും. ലോകമറിയപ്പെടുന്ന ചിത്രകാരനായിരുന്നപ്പോഴും പുരസ്കാരങ്ങളുടെ നെറുകയിൽ നിൽക്കുമ്പോഴും തന്റെ ജന്മനാടിനെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച അനുഗ്രഹീത കലാകാരൻ. അദ്ദേഹത്തിന്റെ കൈയൊപ്പ് ചാർത്തിയ സമ്പാദ്യം മുഴുവൻ നമ്മുടെ കൊച്ചു കേരളത്തിനായി സമ്മാനിച്ചിരിക്കുന്നു. ശാന്തിനികേതനിൽ ചൈനീസ് സാംസ്കാരിക വിഭാഗത്തിന്റെ തലവനും രവീന്ദ്രനാഥ ടാഗോറിന്റെ സുഹൃത്തുമായിരുന്ന ടാൻ യുൻഷാന്റെ മകളും ചിത്രകാരിയുമായ ടാൻ ചമേലിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. കുട്ടികൾ രാഹുലും സുജാതയും. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.